നമ്മുടെ ഏറെ ദിവസങ്ങൾക്ക് ഏറെ ചർച്ചകൾക്ക് വിധേയമായ ഒരു വിഷയമാണ് നാഷണൽ ഹൈവേയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് റദ്ദാക്കിയ വിഷയം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ താൽക്കാലികമായിട്ട് നമുക്ക് റൈറ്റ് സൈഡിലൂടെ ആണെങ്കിലുള്ള ഒരു ആക്സസ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നിലവിൽ സ്ഥിരമായിട്ടുള്ളതല്ല എങ്കിൽ പോലും അത് റദ്ദാക്കി അത് അടച്ചു കെട്ടി നിലവിലുള്ള ആളുകൾ കരിപ്പോളിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റിലൂടെ വന്ന് കഞ്ഞിപ്പുരയിൽ ഉള്ള ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ റൈറ്റ് സൈഡിലേക്ക് മാറി സിൽവാൻ എന്ന സ്ഥാപനത്തിന് മുമ്പിലൂടെ വന്ന് പഴയ ഹൈവേയിലേക്ക് കയറിയിട്ടായിരുന്നു വരേണ്ടത് എന്നുള്ള നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായത്. ഇതിൽ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെയും മിനിയാന്നുമൊക്കെയായിട്ട് വളാഞ്ചേരിയിൽ ഏറെ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടുകൂടി വളാഞ്ചേരിയുടെ ഗതാഗത കുരുക്ക് അവസാനിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണ് CI ഓഫീസിൻ്റെ ഏതാനും വരക്ക് സമീപമായിട്ട് സർവീസ് റോഡ് റദ്ദ് ചെയ്തുകൊണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഫൈനൽ പ്രവൃത്തി നാഷണൽ ഹൈവേയുടെ അതോറിറ്റി ഇതിനകം തന്നെ നൽകിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ അവിടെയുള്ള ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെയൊക്കെ അതുപോലെ വളാഞ്ചേരിക്കാരുടെയും ആവശ്യപ്രകാരം അത് സംബന്ധിച്ചുള്ള ബന്ധപ്പെട്ട അതോറിറ്റിയുടെ മുമ്പിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്ടർ, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ, നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള നിയോജകമണ്ഡലം MLA Abid Hussain Thangal, നമ്മുടെ MP Abdussamad Samadani Sahib ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടയിൽ ഇത് നിരന്തരമായിട്ട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി. അവരുടെയൊക്കെ ഫോളോ അപ്പിൻ്റെ പ്രകാരമായിട്ട് ജില്ലാ വികസന സമിതിയിലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും ജനപ്രതിനിധികൾ ഉന്നയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേയുടെ ഡയറക്ടർ തന്നെ മലപ്പുറത്ത് മീറ്റിങ്ങിൽ വന്നു, നമ്മുടെ സംഭവ സ്ഥലം സന്ദർശിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഡ്രെയിനേജ് ഇല്ലാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ സമീപ പ്രദേശത്തുള്ള വട്ടപ്പാറടിയിലുള്ള ആളുകൾക്കൊക്കെ വെള്ളം കയറിയിട്ട് കുടിക്കാനുള്ള വെള്ളം പോലും മലിനമാവുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രെയിനേജിൻ്റെ വിഷയത്തിൽ അടിയന്തരമായിട്ട് നഗരസഭയോട് അതിൻ്റെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ പറഞ്ഞു. അത് ആ സമർപ്പിക്കുന്ന മുറക്ക് ആ നഗരസഭയ്ക്ക് അതിന് വേണ്ടിയുള്ള ഫണ്ട് ഞങ്ങളുടെ നഗരസഭയുടെ ഹെഡിലേക്ക് മാറ്റിയിട്ട് നഗരസഭ തന്നെ ആ ഡ്രെയിനേജുകൾ നമുക്ക് നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ അടിസ്ഥാന എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് സമർപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഇവിടെ വന്ന് വളരെ ഒരു നല്ല ഒരു നിലപാടാണ് പ്രവീൺ ഇതിൻ്റെ ഡയറക്ടർ എടുത്തത്. അദ്ദേഹം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനുമായിട്ട് തന്നെ, ചെയർമാനാണല്ലോ ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടിരിക്കുന്ന പൊസിഷനിലിരിക്കുന്ന ഈ വർക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുകയും ഈ വിഷയം, ഈ സർവീസ് റോഡ് ഇതിൻ്റെ ആക്സസ് ഇല്ലാത്തതിൻ്റെ പ്രയാസങ്ങൾ, വളാഞ്ചേരിയിലേക്ക് ഒരു ജംഗ്ഷനാണ്, പാലക്കാട് റോഡിലേക്കൊരു റോഡുണ്ട്, അതുപോലെ പെരിന്തൽമണ്ണയിലേക്കുള്ളൊരു റോഡുണ്ട്. അതൊക്കെ പ്രാധാന്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സർവീസ് റോഡിന് അനുമതിയായ വിവരം അദ്ദേഹം ഇന്ന് കോട്ടക്കൽ റെസ്റ്റ് ഹൗസിൽ ഇന്ന് ഈ സമയത്തുണ്ടായിരുന്നു. 3-3:30-ക്ക് ശേഷം അവിടെ റെസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ബഹുമാന്യനായ MP-യെ അറിയിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമ്മളെ എല്ലാവരുടെയും വളാഞ്ചേരിയിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ വ്യാപാരികളൊക്കെ അടക്കമുള്ള ആളുകളുടെ നിരന്തരമായിട്ടുള്ള ഒരു ആവശ്യം അംഗീകരിച്ച വിവരം അദ്ദേഹം MP അറിയിച്ചു. ആ വിവരം നിങ്ങളെ അറിയിക്കുന്നതിനും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ KNRC ഇതിനകം തന്നെ അവിടെ നിലവിലുള്ള ഹൈറ്റ് കുറച്ചിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് സമർപ്പിച്ചിട്ട് ഉടനെ തന്നെ അടുത്ത ദിവസം തന്നെ അതിൻ്റെ സമർപ്പിക്കുന്ന ഒരു മുറക്ക് അതിൻ്റെ അനുമതിക്ക് പിന്നെ അനുമതി കൊടുത്തതിന് ശേഷം KNRC തന്നെ, നിലവിൽ വർക്ക് ചെയ്യുന്ന KNRC തന്നെ ആ പ്രവൃത്തി ആരംഭിച്ച് ഇപ്പോൾ ബ്രേക്കായി നിൽക്കുന്ന സർവീസ് റോഡ് നമ്മുടെ SNDPയുടെ ഭാഗത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നതുള്ള പിന്നെ പ്രവൃത്തിയും ആരംഭിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ പത്രസമ്മേളനം അടിയന്തരമായിട്ട് വിളിച്ചത്. അവിടുത്തെ ലാസ്റ്റ് മീറ്റിങ്ങിൻ്റെ വീഡിയോ ക്ലിപ്പ് അടക്കം നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ മുജീബ് ഫോർവേഡ് ചെയ്യും. നിലവിൽ ബ്ലോക്കായിരുന്ന നമ്മളെ CI ഓഫീസിൻ്റെ മുന്നിൽ ബ്ലോക്കായിരുന്ന സർവീസ് റോഡ്, അത് ശരിയായ റോഡ്, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഡയറക്ടർ നാഷണൽ ഹൈവേ അതോറിറ്റി ചെയർമാനുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് അതിൻ്റെ KNRCയോട് അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാനുള്ള അനുമതിയാണ് national highway authority chairman director അറിയിക്കുകയും ഡയറക്ടർ ആ ബന്ധപ്പെട്ട വിവരം ഞങ്ങൾ ഇന്ന് ഉള്ള മീറ്റിങ്ങിൽ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു.
ബ്ലോക്കായി സർവീസ് റോഡ്. അതായത് അതാണ് ഏറ്റവും ശരിയായ സർവീസ് റോഡ്.
അറിയിക്കുന്ന വിവരം ഉള്ള വീഡിയോ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ ഫോർവേഡ് ചെയ്യും. അപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് അവർ പറഞ്ഞ കഞ്ഞിപ്പരയിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി സിൽവാനിലേക്ക് പോവുക, അതൊരു വഴിയുണ്ട്.
പ്രകാരം ചെയ്തു പോയാൽ
രണ്ടാമത് ഊണിയപ്പാലത്ത് ഇറങ്ങിയിട്ട് ഉള്ള ബ്ലോക്കായി നിൽക്കുന്ന സർവീസ് റോഡ് അത് നമ്മളെ പിന്നെ പരമാവധി ഹൈറ്റൊക്കെ കുറച്ചുകൊണ്ട് നമ്മൾ SNDPൻ്റെ അടിയിലേക്ക് ഇപ്പോൾ സർവീസ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് മൂച്ചിക്കലിൽ വന്നിട്ട് SNDP.
അതിലേക്ക് വന്ന് നമ്മളെ പഴയ റോഡിലൂടെ കയറി വരും. അതിനാണ് ഇപ്പോൾ തത്വത്തിൽ അംഗീകാരം അനുമതിയായിട്ടുള്ളത്.
അനുമതിയുള്ളത്.
അത് ചെയ്യുന്നത് വരെ ഈ നിലവിൽ നമുക്ക് റൈറ്റിലേക്ക് ഉണ്ടായിരുന്ന അടഞ്ഞു കിടക്കും, നമ്മൾ ഇതിൽ കൂടെ പോരണം.
അല്ല, നിലവിലെ റൈറ്റ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? നിലവിലുള്ള റൈറ്റ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ KNRCയുടെ വണ്ടികൾ പോകുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അതിലൂടെ നമ്മളും ഇറങ്ങി വന്നിരുന്നു എന്നുള്ളൂ. അല്ലാതെ അത് നിലവിലുണ്ടായിരുന്നത് അടച്ചു എന്നുള്ളൊരു റിപ്പോർട്ടായിട്ട് വരരുത്. അത് വളരെ ഒരിക്കലും ഉണ്ടാവില്ല. വരുന്ന വണ്ടികൾ വീണ്ടും റൈറ്റ് സൈഡിലൂടെ വരുമ്പോൾ അവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇടിക്കുന്നൊക്കെ പ്രശ്നമുണ്ടാവും. ഒരിക്കലും എവിടെ ഇല്ലാത്തൊരു സിസ്റ്റമാണ്.
ഇപ്പം നിലവിൽ ഉണ്ടായിരുന്ന സർവീസ് റോഡ് നിർത്തി വെക്കാൻ കാരണം എന്തായിരുന്നു പറയണത്? എന്താ എന്തെങ്കിലും സാങ്കേതിക തടസ്സം ഉണ്ടായിരുന്നു അതിന്? ഇപ്പം നമ്മൾ
സാങ്കേതിക തടസ്സമല്ല, നിലവിലുള്ള DPRൽ അതില്ല. അവർ കാണിച്ച പിന്നെ ആക്സസ് കഞ്ഞിപ്പുരയിൽ നിന്നും റൈറ്റിലൂടെ ഇറങ്ങിയിട്ട് നമ്മളെ സിൽവാനുണ്ട്.
പക്ഷേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ അത്.
ഏത്
അപ്പോൾ ആ റോഡ് ഇപ്പോൾ ഇവിടെ വന്ന് ഓൾറെഡി വന്ന് നിൽക്കുന്നില്ലേ സർവീസ് റോഡ്?
അത് അവിടുത്തെ ആളുകൾക്ക് പോകാൻ, അവിടെ CI office വരെയുള്ള ആളുകളുണ്ട്, വീടുകളുണ്ട്.
വീട്ടുകാരുണ്ട്.
അവർക്ക് വന്നു പോകാനുള്ള സംവിധാനമാണ് എന്നുള്ളതാണ് അവരുടെ നിലപാട്.
അങ്ങനെ ഉണ്ടായിരുന്നു മുമ്പ്.
അങ്ങനെ ഉണ്ടായിരുന്നു. അത് നമുക്ക് സൈറ്റിൽ ഇപ്പോഴും ഉണ്ടല്ലോ, നമുക്കാർക്കും പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഈ സർവീസ് റോഡുകളൊക്കെ നിലവിൽ 2 വേ ആണ്, സെൻട്രൽ ഒരു ലൈൻ വരച്ചിട്ട് പോകും. പക്ഷേ ഈ ഒരു റോഡ് കമ്പൽസറി ആയിട്ട് വൺ വേ ആയിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എന്താ പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കയറ്റം പ്രശ്നങ്ങൾ.
കുറച്ച് ഉയരമുണ്ടാവും അവിടെ,
ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ ചോലവളവിൻ്റെ അവിടെയും കമ്പൽസറി ലെഫ്റ്റാണ്.
വലിയൊരു ഉയരമുണ്ട്.
ഇത് എത്ര സമയം കൊണ്ടാവുമെന്നാണ് പറയുന്നത്?
അത് പോട്ടെ, അത് KNRCൻ്റെ നിങ്ങൾക്ക് സ്പീഡ് നിങ്ങൾക്ക് അറിയാമല്ലോ. കാരണം അവർക്ക് തത്വത്തിൽ അംഗീകാരം കിട്ടിയാൽ ഇപ്പോൾ KNRCൻ്റെ പ്രൊജക്ട് ഡയറക്ടർ റെഡ്ഡിയുമായിട്ട് ഇന്ന് രാവിലെ സംസാരിച്ചു ഞങ്ങൾ.
പെട്ടെന്ന്.
അദ്ദേഹം അവിടെ കാവുമ്പുറത്താണ് താമസിക്കുന്നത്. അവരെ ഓഫീസിക്ക് പോണ സമയത്തും ഞാനും മുജീബ് അലാസിയും അവിടെ അവരായിട്ട് സംസാരിച്ചത്. അപ്പോൾ അവർ തത്വത്തിലുള്ള അനുമതി ലഭിച്ച ഉടനെ തന്നെ അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാണ്. ആക്ഷൻ കമ്മിറ്റി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇന്നും തന്നെ പല ആക്ഷൻ കമ്മിറ്റി പല ആളുകളും പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് ഇത് സംബന്ധിച്ച് നടത്തിയത്. ഒറ്റക്കും കൂട്ടായും ഒക്കെ നടത്തിയിട്ട്. ഇന്ന് രാവിലെ നമ്മൾ ഇവിടുന്ന് KT Jaleel MLAയുടെ നേതൃത്വത്തിൽ കളക്ടറെ പോയി കണ്ടത്. അന്ന് അവർ അറിയിപ്പ് കണ്ടത് എന്താണ്, അവർക്ക് അറിയിപ്പ് കണ്ടത് കളക്ടർ ഈ സംഭവ സ്ഥലം സന്ദർശിക്കും എന്നുള്ള രീതിയിലുള്ളൊരു അറിയിപ്പ് ഞാൻ വാട്സപ്പിൽ കണ്ടു. അവർക്കിപ്പോൾ ഇങ്ങനെ സാങ്ഷനായ വിവരം ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഏറ്റവും പ്രസൻ്റായിട്ട് ഇപ്പോൾ 3:30-ക്ക് കോട്ടക്കൽ TBയിൽ വെച്ചിട്ടുള്ള മീറ്റിങ്ങിലാണ് ഡയറക്ടർ ഇത് സംബന്ധിച്ചുള്ള വിവരം ഔദ്യോഗികമായിട്ട് നമ്മുടെ MP-യെ അറിയിച്ചു. MP-യും തന്നെ ഇതിൽ സംബന്ധിച്ച് നല്ല ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ട്. ഡയറക്ടറുമായിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റിയിലുള്ള ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ വളരെ നിരന്തരം നല്ല പിന്നെ ഒരു ഇതാണ് അദ്ദേഹം നടത്തിയത്. അതിൻ്റെയും കൂടി ഫലമായിട്ടാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഇത് പ്രാവർത്തികമാക്കി ആക്കാനുള്ള അനുമതി ലഭിച്ചത്.
ഹലോ, ആ മുസക്കായിയാണ്. ആ ആരിഫ് കാ, അസ്സലാമു അലൈക്കും. അതേ, മോളെ കല്യാണത്തിന്റെ കത്ത് പെരയിൽ കൊടുത്തുക്കണേ.
നിലമ്പൂരിലേക്കാ കൊണ്ടുപോണത്. ആ മറക്കണ്ട. ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങുകയാണ്. ആ അതാ ഇറങ്ങുകയാണ്. നമ്മൾ ഹരീഷിൻ്റെ അമ്മയും വരാമെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഓരില്ലാത്തൊരാഘോഷം ഞമ്മക്കില്ലല്ലോ. എന്താണ് ഹരീഷേ എത്ര നേരമായി കാത്തിക്കണ്?
ഒരുങ്ങി കിട്ടണ്ടേ? ഇനി നേരം വൈകണ്ട, പോവാം.
പോവാ.
അല്ല, എവിടേക്കാ പോണേ? ഉപ്പ പോണോടത്ത് വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ വരില്ല കേട്ടോ.
ലാ ഹൗല വല.
അല്ല രമേച്ചി, ഈ സാരി നിങ്ങൾ എവിടുന്നാ മേടിച്ചേ?
ഇത് ശോഭികയെന്ന്. ശോഭികയിലിപ്പോ ചരിത്ര വിവാഹിന്റെ വെഡിങ് ക്യാമ്പയിൻ നടക്കല്ലേ, അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസും ഉണ്ട് അവിടെ. ആണോ? എന്നാ പിന്നെ നമ്മക്ക് അങ്ങോട്ട് തന്നെ പോവാ.
എന്നാ പിന്നെ വിട്ട വണ്ടി ശോഭികക്ക്. അതേ, ശോഭിക വെഡിങ്സിലേക്ക് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി പർച്ചേസിന് വരുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഓരോവിടെ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ പൊയ്ക്കോളി, പണി ലീവാക്കണ്ട. എന്നിട്ട് വൈകുന്നേരം വന്നാ മതി. അത്രക്ക് കാണാനും എടുക്കാനുണ്ടെന്ന് ഇവിടെ അല്ലേ?
പിന്നല്ല.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മള് ഹാപ്പിയാ അല്ലേ?
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.